നമസ്കാരം, ഞാൻ നരേൻ പുലാപ്പറ്റ. ഈ കഴിഞ്ഞുപോയ പെരുന്നാളിന് ഈ കേരളം മുഴുവൻ എന്റെ ശബ്ദം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നാഥൻ തന്നെയാണ്. അദ്ദേഹത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഇനിയും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, സ്നേഹം ഉണ്ടാവണം.
പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. നിറഞ്ഞ മാറിലെ ആദ്യ നഖക്ഷതം മറയ്ക്കുവാനേ കഴിയൂ. കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലുണരും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? എങ്കിലുമെന്നോമലാൾക്ക് താമസിക്കാം എൻ കരളിൽ. തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോകവീതികളിൽ വേണൂതും ആട്ടിടയൻ പ്രാണസഖി ഞാൻ.
കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് YOUR CHANNEL. അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.